Welcome to my channel. എൻ്റെ പേര് ജോമി ജോസഫ്, ഞാനൊരു ഇൻഷുറൻസ് അഡ്വൈസറാണ്. LIC ഇന്ന് ഫെബ്രുവരി 18-ാം തീയതി ലോഞ്ച് ചെയ്യുന്ന ഏറ്റവും അത്യാകർഷണമായിട്ടുള്ള ഒരു SMART PENSION PLAN എന്നുള്ളൊരു പ്ലാനിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഇന്നത്തെ വീഡിയോയുടെ അകത്ത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ ഈ പേരിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതൊരു പെൻഷൻ പ്ലാനായിട്ടാണ് LIC അവതരിപ്പിക്കുന്നത്. കാരണം നമുക്കറിയാം, ഇന്നത്തെ ഒരു സമയത്ത് നമ്മുടെ പെൻഷൻ മാർക്കറ്റിന് ഒത്തിരി വാല്യൂ നമ്മുടെ ഇന്ത്യയിലുണ്ട്. കാരണം ഒരുപാട് പേര് പെൻഷനെ കുറിച്ച് ആലോചിച്ച് തുടങ്ങിയിട്ടുള്ള ഒരു സമയമാണ്. മുൻകാലങ്ങളിൽ നമ്മൾ പെൻഷൻ അത്ര പ്രാധാന്യം കൊടുത്തിരുന്നില്ല. പക്ഷേ ഈയിടെയായിട്ട് നമ്മൾ കൂടുതലായിട്ട് പെൻഷൻ പ്ലാനുകളെ കുറിച്ച് ചിന്തിച്ചു തുടങ്ങി. കാരണം റിട്ടയർമെന്റ് ഒരു സമയത്ത് നമുക്ക് സ്വന്തമായിട്ടുള്ളൊരു ഇൻകം നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുള്ളൂ. കാരണം നമ്മുടെ സാധനങ്ങളുടെ വിലയും നമ്മുടെ ട്രീറ്റ്മെന്റ് എക്സ്പെൻസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിൽ പെൻഷൻ, നമുക്ക് ജോലി കഴിയുന്ന നമ്മൾ പെൻഷൻ പറ്റുന്ന ഒരു സമയത്ത് സ്ഥിരമായിട്ടുള്ള ഒരു ഇൻകം നമുക്കത് ഗവൺമെന്റ് എംപ്ലോയി ആണെങ്കിലും പ്രൈവറ്റ് സെക്ടറിൽ വർക്ക് ചെയ്യുന്നവരാണെങ്കിലും നമുക്ക് സ്ഥിരമായിട്ടുള്ള ഒരു ഇൻകം ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് മറ്റുള്ളവരെ ആശ്രയിച്ച് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് എളുപ്പമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ പെൻഷൻ പ്ലാനിന് അത്രയും പ്രാധാന്യമുണ്ട്. അതുപോലെ ഈ പേര് സൂചിപ്പിക്കുന്ന പോലെ വളരെ സ്മാർട്ടായിട്ടുള്ള നല്ലൊരു പെൻഷൻ പ്ലാനാണ് LIC ഇന്ന് അവതരിപ്പിക്കുന്നത്. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയുടെ അകത്തേക്ക് കടക്കാം. ഇതിന്റെ പെക്യൂലിയർ ഫീച്ചേഴ്സ് ആണ് ഞാനിവിടെ ഡിസ്ക്രൈബ് ചെയ്യുന്നത്. ഇതിൽ ആദ്യത്തെ ഒരു പോയിന്റ് ആയിട്ട് ഇട്ടിരിക്കുന്നത് it's a non participating, LICയുടെ ബോണസിൽ ഷെയർ ഇല്ലാത്തതായിട്ടുള്ള ഒരു പെൻഷൻ പ്ലാനാണ് ഇന്ന് LIC അവതരിപ്പിക്കുന്നത്. അതുപോലെ ഇതൊരു നോൺ ലിങ്ക്ഡ് ആണ്. നമ്മുടെ ഷെയർ മാർക്കറ്റായിട്ട് യാതൊരു ലിങ്കും ഈ ഒരു പ്രൊഡക്റ്റിനില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് റിസ്ക് എടുത്തുകൊണ്ട് ഇത് എടുക്കേണ്ട ആവശ്യമില്ല. യാതൊരു റിസ്ക്കും ഇല്ലാത്ത ഒരു പെൻഷൻ പ്ലാനാണ് LIC ഇന്ന് അവതരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രത്യേകതയാണ് ഇത് ഇൻഡിവിജ്വൽ ആയിട്ടും അതുപോലെ ഗ്രൂപ്പായിട്ട്, ഒരു ഗ്രൂപ്പ് വ്യക്തികൾക്കായിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഇൻഡിവിജ്വൽ ആയിട്ടാണെങ്കിലും ഇതെടുക്കാനായിട്ട് ഉള്ള ഒരു അവസരമുണ്ട്. അതൊരു മെയിൻ ആയിട്ടുള്ളൊരു നല്ല മാറ്റമാണ് ഈ പെൻഷൻ പ്ലാനുകളിലകത്ത് LIC കൊണ്ടുവന്നിരിക്കുന്നത്. അതുപോലെ ഒരു സേവിങ്സ് ആണ്. അതുപോലെ തന്നെ നമുക്കിതൊരു ഇമ്മീഡിയറ്റ് ആനുവിറ്റി പ്ലാനാണ്. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് കാത്തിരിക്കേണ്ട ആവശ്യമില്ല, ഒരു വെയിറ്റിംഗ് പീരീഡ് ഇതിനകത്ത് വരുന്നില്ല. അപ്പോൾ ലംസം എമൗണ്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും പെട്ടെന്ന് തന്നെ നമുക്കിതിൻ്റെ പെൻഷൻ കിട്ടാനായിട്ടുള്ള അവസരം ഈ ഒരു പ്ലാനിനകത്ത് ഒരുക്കിയിട്ടുണ്ട്. ഇത് മെയിനായിട്ട് ഡൊമസ്റ്റിക് മാർക്കറ്റിന് ഉന്നം വെച്ചുകൊണ്ടാണ് നമ്മൾ പ്രധാനമായിട്ട് ഈ ഒരു പെൻഷൻ പ്ലാൻ LIC ഇറക്കുന്നത്. കാരണം വാസ്റ്റായിട്ട് കിടക്കുന്ന ഒരു മാർക്കറ്റാണ് ഈ ഡൊമസ്റ്റിക് മാർക്കറ്റ് എന്നുള്ളത്. അപ്പോൾ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി LIC കൊണ്ടുവരുന്ന വളരെ നല്ല ഒരു പെൻഷൻ പ്ലാനാണ് ഇത്. ഇന്നാണ്, അതായത് ഫെബ്രുവരി 18-ാം തീയതി ഇന്നാണ് ഈ പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യുന്നത്. ഇന്ന് മുതൽ നമുക്കിത് വാങ്ങാനായിട്ട് കിട്ടും. വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഇത്രയും ഡീറ്റെയിൽസ് ആണ് ഈ പ്ലാനിനെ കുറിച്ച് ഇതുവരെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ ഡീറ്റെയിൽസ് കിട്ടുന്ന മുറയ്ക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോയും കൂടെ ഞാൻ ബാക്കി വരും ദിവസങ്ങളിൽ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത്രയാണെന്ന് ഈ പെൻഷൻ പ്ലാനിനെ കുറിച്ച് പറയാനായിട്ടുള്ളത്. അപ്പോൾ വരും വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാത്തിരിക്കാം. ഓക്കെ, നന്ദി, നമസ്കാരം.